നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. വളരെയധികം ശക്തിവത്തായിട്ടുള്ള 100-ൽ 100% ഉരുവിടുന്ന ആളുകൾക്ക് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദിവസങ്ങളുടെ കാത്തിരിപ്പില്ലാതെ തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള കൃഷ്ണകുക്ഷി മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ചാത്തൻ സ്വാമിയുടെ അനേകം മന്ത്രങ്ങൾ നമ്മുടെ ചാനലിൽ ഇതിനോടകം പരിചയപ്പെട്ടു കഴിഞ്ഞുവെങ്കിലും വളരെയധികം വിശേഷപ്പെട്ടതും വളരെ വ്യത്യസ്തമായിട്ടുമുള്ള ഒരു മന്ത്രമാണ് കൃഷ്ണകുക്ഷി മന്ത്രം. ഇതിൻ്റെ പ്രത്യേകത തന്നെ ഉരുവിടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് കാര്യസാധ്യം നേടിത്തരുന്നതും അതോടൊപ്പം തന്നെ ഏതൊരാൾക്കും ഉരുവിടാൻ പറ്റുന്നതായിട്ടുള്ള മന്ത്രവുമാണ്. ഇങ്ങനെ പറയാനുള്ള കാരണം എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ഉരുവിടാൻ പറ്റുന്നതല്ല. കാരണം അതിനു വേണ്ടിയിട്ട് ചിട്ടയായിട്ടുള്ള നിഷ്ഠയോടെ ഉരുവിടുന്ന ആളുകൾക്ക് ചില ചാത്തൻ മന്ത്രങ്ങൾ ഉരുവിടാനായിട്ട് പറ്റുകയുള്ളൂ. പക്ഷേ എല്ലാ തരത്തിൽപ്പെട്ട ആളുകൾക്കും ലിംഗഭേദമന്യേ ജാതിമതഭേദമന്യേ ആർക്കും ഉരുവിടാൻ പറ്റുന്നതായിട്ടുള്ള ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അതുപോലെ തന്നെ ഫലവേഗതയിൽ മറ്റു മന്ത്രങ്ങളോട് ഒപ്പം തന്നെ, അതായത് അല്ലെങ്കിൽ അതിലുപരി ഏതൊരാൾക്കും അവരുരുവിടുമ്പോൾ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ, ഓരോരുത്തരുടെയും മനസ്സിലെ ആഗ്രഹങ്ങൾ വ്യത്യസ്തമാണ്. ചിലരുടെ മനസ്സിൽ ദുരാഗ്രഹവും ഉണ്ടാവും. പക്ഷേ എല്ലാം സ്വാമി കണ്ടറിഞ്ഞ് നേടിത്തരുമെങ്കിലും തെറ്റായ രീതിയിൽ സ്വാമിയെ ഉപയോഗിക്കുന്ന മാത്രയിൽ ഗുണത്തെക്കാളേറെ ഒരുപക്ഷെ ദോഷം പ്രദാനം ചെയ്തേക്കാം. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കി നിഷ്ഠയോടെ ചിട്ടയോടെ ശുദ്ധ മനസ്സോടുകൂടി ഏതൊരാൾ ഈ ഒരു മന്ത്രം ഉരുവിട്ടാലും സ്വാമി അവരുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുത്ത് തരുന്നതാണ്. മഹാദോഷങ്ങൾ പോലും അല്ലെങ്കിൽ മഹാവ്യാധികൾ പോലും അല്ലെങ്കിൽ എന്തൊക്കെ കഷ്ടതകളുണ്ടായാലും എത്ര വലിയ തടസ്സങ്ങളുണ്ടായാലും അവയൊക്കെ മാറ്റി സ്വാമി നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് കൈവെള്ളയിൽ ഒതുക്കി തരും, അല്ലെങ്കിൽ നമുക്ക് നേടിത്തരുമെന്നാണ് ആചാര്യന്മാരുടെ വിശേഷപ്പെട്ട ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെയധികം ശക്തിവത്തായിട്ടുള്ള ഈ ഒരു കൃഷ്ണകുക്ഷി മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് കൃഷ്ണകുക്ഷി മന്ത്രം. ഈ ഒരു ചാത്തൻ മന്ത്രത്തെ നന്നായിട്ട് പഠിച്ചുറച്ചതിന് ശേഷം മാത്രമേ ഉരുവിടാനായിട്ട് പാടുള്ളൂ. ആദ്യമേ തന്നെ മറ്റൊരു ഭാഗത്ത് ഇവ പകർത്തി എഴുതി ചേർത്തതിന് ശേഷം മാത്രമേ ഈ ഒരു മന്ത്രം ഉരുവിട്ട് തുടങ്ങാനായിട്ട് പാടുള്ളൂ. അങ്ങനെ എഴുതി ചേർത്ത് നന്നായിട്ട് പഠിച്ച് ഉറച്ച് ഈ ഒരു മന്ത്രം ഉരുവിട്ടാലേ അതിൻ്റെ പൂർണ്ണത നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. പാരായണ മന്ത്രങ്ങൾ മറ്റ് രീതിയിൽപ്പെട്ടതാണ്, പക്ഷേ ഹൃദയസ്ഥമാക്കിയതിന് ശേഷം നമ്മൾ ഉരുവിടുന്നതാണ് ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ. അപ്പോൾ അതും രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യ ദിവസങ്ങളിലൊക്കെ നമുക്ക് നോക്കി വായിച്ച് മനസ്സിലാക്കാമെങ്കിലും കാണാതെ ഉരുവിട്ട് ആ ഉരുവിടുമ്പോൾ കിട്ടുന്ന ഗുണവും സ്വാമിയോട് അടുത്തറിയാൻ സാധിക്കുന്ന രീതിയുമൊക്കെ വേറെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ഉരുവിടേണ്ടതെന്നും അതിൻ്റെ രീതികളെക്കുറിച്ചും മനസ്സിലാക്കാം. ഓം ഓംകാരരൂപ ശക്തിരൂപ കലികന്മശനാശക പരാശക്തിരൂപ പരാശക്തിപുത്ര മമ പ്രാരംഭദോഷ മഹാശത്രുമാരണ ആഭിചാര ദോഷ സ്ഫോടയ സ്ഫോടയ നാശയ നാശയ ഹ്രീം ടം ഐം നമ രക്ഷ രക്ഷ മഹാപ്രഭു കൃഷ്ണകുക്ഷിശാസ്തായ നമോ നമ.
ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. ദിനംപ്രതി 108 തവണയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഓരോ തവണയും മന്ത്രം ഉരുവിടുമ്പോഴും മനസ്സിൽ ഭഗവാന്റെ രൂപം മനസ്സിൽ സങ്കല്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മന്ത്രാവസാനം കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞതിന് ശേഷമേ ഉരുവിടുന്ന ആ ഒരു സ്ഥലത്ത് നിന്നും എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. പ്രഭാതവേളയിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇനിയൊരു പക്ഷേ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ അവർക്ക് ഇരുന്ന് ഉരുവിടാനോ മറ്റും സാധിക്കില്ല. ആ സമയവേളയിൽ മനസ്സിൽ ഉരുവിട്ടാലും മതി. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, വ്രതാനുഷ്ഠാനങ്ങൾ ഇത്തരം മന്ത്രങ്ങൾക്ക് ആവശ്യമുണ്ടോ? ചില മന്ത്രങ്ങൾക്ക് വ്രതാനുഷ്ഠാനം കൂടിയേ തീരൂ. അത്തരത്തിൽപ്പെട്ട ഒരു മന്ത്രവിഭാഗത്തിൽപ്പെട്ട ഒരു മന്ത്രമാണ് ഈ പറഞ്ഞിട്ടുള്ള കൃഷ്ണകുക്ഷി മന്ത്രം. വ്രതാനുഷ്ഠാനങ്ങളോടെ മന്ത്രം ഉരുവിടുന്നത് കൂടുതൽ നല്ലതാണ്. 21 ദിവസക്കാലം സ്ത്രീകൾക്കും 41 ദിവസക്കാലം പുരുഷന്മാർക്കും ഈ ഒരു മന്ത്രം ഉപാസനാ അടിസ്ഥാനത്തിൽ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതായത് വ്രതാനുഷ്ഠാനങ്ങളോടെ നിഷ്ഠയോടെ ഒരു ദിനം ഇതിനായിട്ട് കണ്ടെത്തിയില്ലെങ്കിൽ 41 ദിനം ഇതിനായിട്ട് കണ്ടെത്തിയിട്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇനി ഒറ്റ ദിവസം കൊണ്ട് കാര്യസാധ്യത്തിനായിട്ട് മന്ത്രം ഉരുവിടുന്നവർക്കുള്ള കാര്യങ്ങൾ 1008 തവണ ഒറ്റയിരിപ്പിൽ ഈ ഒരു മന്ത്രം ഒരിടത്തിരുന്ന് ഉരുവിടാവുന്നതാണ്. കാര്യസാധ്യത്തിന് ശേഷം ഈ ഒരു മന്ത്രം പിന്നീട് ഉരുവിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ 1008 തവണ തെറ്റാതെ മുടങ്ങാതെ ഒരു ദിനം ഒരിടത്തിരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിൽ ഇരുന്നു കൊണ്ട് പ്രഭാതവേളയിലാണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ട് സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രീതികളാണ് ഈ ഒരു കൃഷ്ണകുക്ഷി മന്ത്രത്തിന് പറയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നേദ്യങ്ങളും കാര്യങ്ങളുമൊക്കെ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കണമെന്നൊക്കെ തന്നെ ഒരുപാട് ഉപാസകന്മാരും അതോടൊപ്പം തന്നെ ഒരുപാട് ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ചോദിക്കാറുണ്ട്. ഓരോ ദേവന്മാർക്കും വ്യത്യസ്തമായിട്ടുള്ള നേദ്യങ്ങളാണ് പറയപ്പെടുന്നത്. അതുപോലെ കൃഷ്ണകുക്ഷി ദേവന് നേദ്യങ്ങളായിട്ട് പറയുന്നത് അവില്, മലര്, ശർക്കര, പഴം മുതലായ കാര്യങ്ങളാണ്. അതോടൊപ്പം ഇളനീരും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഉരുവിടാവുന്നതാണ്. അതൊക്കെ തന്നെ ഒരു ഗുരുപദേശത്തോടെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അല്ലാത്തവർക്കും സമർപ്പിക്കാവുന്നതാണ്. അതൊരു സമർപ്പണാടിസ്ഥാനത്തിൽ ഭഗവാന് സ്വീകരിക്കണേ എന്ന് പറഞ്ഞ് ഒരുക്കി വെച്ച് അവിടെ ഇരുന്ന് മന്ത്രം ഉരുവിട്ടാലും മതി. മന്ത്രാവസാനം അവ ഒരല്പം സമയം കഴിഞ്ഞതിന് ശേഷം അവിടെ ചെന്ന് നമുക്ക് തന്നെ ഭക്ഷിക്കാവുന്നതുമാണ്. അതായത് ഉപാസകനും മറ്റാളുകൾക്ക് പ്രസാദമായിട്ട് നൽകാവുന്നതാണ്. യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. പിന്നെ സ്ത്രീകൾ ആർത്തവ സമയകാലങ്ങളിൽ ഇതുപോലുള്ള മന്ത്രങ്ങൾ ഉരുവിടരുത്. അല്ലെങ്കിൽ പുരുഷന്മാരാവട്ടെ ആര് തന്നെ ആവട്ടെ, ആർത്തവ അശുദ്ധി പുലവാലായ്മ കാലയളവിൽ, അതായത് മന്ത്രം ഉരുവിടാൻ മാനസികമായിട്ട് ഒരുക്കമില്ലാത്ത സമയങ്ങളിൽ ഇതുപോലുള്ള മന്ത്രങ്ങളൊന്നും തന്നെ ഉരുവിടാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ തികച്ചും അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവ ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളുക. അല്ലാതെ ഈ ചാനലോ നമ്മളോ ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. ഇന്നത്തെ കാലഘട്ടം നിങ്ങൾക്കറിയാമല്ലോ. ഇത്തരം കാര്യങ്ങളുടെ പേരിൽ ഒരുപാട് ചൂഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധനവും സമ്പത്തും ഇത്തരം കാര്യങ്ങളുടെ പേരിൽ നഷ്ടപ്പെടുത്താതിരിക്കുക. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളുമൊക്കെ അയച്ചു കൊടുത്ത് ആ കാര്യം വോയിസായിട്ട് അയച്ചു കൊടുക്കാവുന്നതാണ്. അത് ആചാര്യൻ നോക്കിയിട്ട് അത് പ്രശ്നചിന്തയിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണോ എന്ന് നിങ്ങൾക്ക് അറിയേണ്ടത് അവ നോക്കിയിട്ട് ആചാര്യൻ പറഞ്ഞു നൽകുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.